കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞാൻ പഠിക്കുന്ന സമയം. ഞാനും എന്റെ കൂട്ടുകാരായ അപ്പുവും നന്ദനും ഹോസ്റ്റലിൽ ഒരുമിച്ചാണ് താമസം. സാധാരണ പോലെ ഒരു ദിവസം രാത്രി ഞങ്ങൾ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നന്ദൻ ഒരു കഥ പറഞ്ഞത്. നമ്മുടെ ഹോസ്റ്റലിന്റെ അടുത്ത് ഒരു പഴയ മോർച്ചറി ഉണ്ടായിരുന്നു. ആളുകൾക്ക് അത്ര പേടിയൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു അത്. പക്ഷെ അതിന്റെ അടുത്തുകൂടി രാത്രി നടന്നുപോകുമ്പോൾ ഒരു പ്രത്യേകതരം ഭയം തോന്നുമായിരുന്നു. നന്ദൻ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ആ മോർച്ചറിക്കടുത്തുള്ള ചെറിയ മതിലിന്റെ മുകളിൽ രാത്രിയിലിരുന്നിട്ടുണ്ടോ? ഞങ്ങൾ രണ്ടാളും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദൻ പറഞ്ഞു, അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേകതരം തണുപ്പ് അനുഭവപ്പെടാറുണ്ട്. അത് ശരിക്കും പ്രേതങ്ങളുടെ തണുപ്പാണ്. നന്ദൻ ഒരു വെല്ലുവിളി ഉയർത്തി, നമ്മളിൽ ആരെങ്കിലും ഒരാൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ മതിലിന്റെ മുകളിൽ ഒരു രാത്രിയിൽ പോയി ഇരിക്കാമോ? ഞാനും അപ്പുവും പരസ്പരം നോക്കി. അപ്പു പറഞ്ഞു, ഞാൻ പോയി ഇരുന്നിട്ട് വരാം. അപ്പു ആ രാത്രി തന്നെ പോയി. അവൻ ഭയമില്ലാത്ത ഒരു കൂട്ടുകാരനായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞിട്ടും അവൻ തിരിച്ചു വന്നില്ല. ഞങ്ങൾക്ക് ചെറിയ പേടി തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്പു വിയർത്ത് കുളിച്ചു തിരിച്ചു വന്നു. ഞങ്ങൾ അപ്പുവിനോട് ചോദിച്ചു, എന്താടാ പറ്റിയത്? അപ്പു ഞങ്ങളോട് പറഞ്ഞു, ഞാൻ മതിലിന്റെ മുകളിൽ പോയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു നായയുടെ ഊരിയിടൽ കേട്ടു. പിന്നെ പിന്നിൽ നിന്നും ഒരു കൈ എന്റെ തോളിൽ വെച്ചു. അപ്പു തുടർന്നു, ആ കൈക്ക് വളരെ തണുപ്പായിരുന്നു. ഞാൻ പേടിച്ചു തിരിഞ്ഞു നോക്കിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കൈ പിൻവലിച്ചു. അപ്പോഴേക്കും എന്റെ ദേഹത്ത് വിയർത്ത് കുളിച്ചിരുന്നു. ഞങ്ങൾ അപ്പുവിനോട് ചോദിച്ചു, ശരിക്കും അങ്ങനെ വല്ലതും സംഭവിച്ചോ? നന്ദൻ പറഞ്ഞു, അവിടെ അങ്ങനെ പല കാര്യങ്ങളും നടക്കാറുണ്ട്. ആ തണുപ്പുള്ള കൈ ഒരു പ്രേതത്തിന്റെയാണ്. അത് നിങ്ങളെ കൊല്ലാൻ ശ്രമിച്ചതല്ല, അതൊരു മുന്നറിയിപ്പാണ്. അപ്പുവിന്റെ അനുഭവം കേട്ട് എനിക്ക് പേടിയായി. എങ്കിലും എനിക്ക് അപ്പുവിനേക്കാൾ ധൈര്യമുണ്ടെന്ന് നന്ദനെ ബോധ്യപ്പെടുത്തണം എന്ന് തോന്നി. ഞാൻ നന്ദനോട് പറഞ്ഞു, ഞാൻ ആ മതിലിന്റെ മുകളിൽ പോയി ഇരുന്നിട്ട് വരാം, നീ എന്റെ കൂടെ വാ. അടുത്ത ദിവസം രാത്രി ഞങ്ങൾ രണ്ടാളും ആ മതിലിന്റെ അടുത്തേക്ക് പോയി. നന്ദൻ മതിലിന്റെ അടുത്തുള്ള ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്നു. ഞാൻ മതിലിന്റെ മുകളിൽ കയറിയിരുന്നു. അപ്പോൾ സമയം ഏകദേശം രാത്രി പതിനൊന്ന് മണിയായിരുന്നു. മതിലിലിരുന്നപ്പോൾ എനിക്ക് വല്ലാത്ത ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. അത് അപ്പു പറഞ്ഞതിനേക്കാൾ കൂടുതലായിരുന്നു. എന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനൊരു സ്ത്രീയുടെ കരച്ചിൽ കേട്ടു. ഞാൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി.
അവിടെ ഒരു സ്ത്രീ വെള്ളസാരിയും ധരിച്ച് തലകുനിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ തിരിഞ്ഞു എന്നെ നോക്കി ചിരിച്ചു. ആ ചിരിയിൽ അവരുടെ പല്ലുകൾ വളരെ വലുതായിരുന്നു. ഞാൻ പേടിച്ചുപോയി. ഞാൻ വേഗം മതിലിൽ നിന്നും ഇറങ്ങി. നന്ദനും പേടിച്ച് എന്നെ നോക്കി നിന്നു. ഞാൻ ഹോസ്റ്റലിലേക്ക് ഓടിപ്പോയി. എന്റെ പുറകെ നന്ദനും വന്നു. അന്ന് രാത്രി ഞാൻ ഭക്ഷണം പോലും കഴിക്കാതെ ഉറങ്ങി. പിറ്റേ ദിവസം ഞാൻ നന്ദനോട് ചോദിച്ചു, നീ ആ സ്ത്രീയെ കണ്ടോ? നന്ദൻ പറഞ്ഞു, ഞാൻ കണ്ടില്ല. പക്ഷേ നിന്റെ കണ്ണിൽ പേടി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ആ സ്ഥലം ഒരു പ്രേതഭൂമിയാണ്.